ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുടുംബ വീട്ടിലാണ് കേട്ടോ. ഇന്നിപ്പം നമ്മളൊരു വഴി വരെ പോവുക. ഇന്നിപ്പം വീട്ടിലോട്ട് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി പോവുക. ഒരു പുതിയ അതിഥിയാണ് നമ്മളിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ വണ്ടിയൊക്കെ എടുത്തു. ഇപ്പം നമ്മുടെ ഈ വീട് കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതൊരു ചെറിയ കവലയാണ്. അതിൽ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മുടെ ഗ്രാമപ്രദേശമല്ലേ, അത് കാരണം വലിയ കടകളൊന്നുമില്ല. ചെറിയൊരു സ്ഥലമാണ്. ഇവിടെ ബസ്സൊക്കെ വരും. ബസ്സൊക്കെ ഇവിടെ വന്നിട്ട് തിരിഞ്ഞ് പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കേട്ട് ബസ് തിരിച്ച് ഇവിടെ വരെ ഉള്ളൂ. ബസ്സൊക്കെ ഈ കാണുന്നിടം വരെയൊക്കെ ഉള്ളൂ. അത്ര വലിയ ടൗണൊന്നുമല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. നമ്മളിന്ന് പോകുന്ന സ്ഥലമെന്ന് വെച്ചാൽ കറുകച്ചാലെന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ എൻ്റെ അമ്മാവൻ്റെയൊക്കെ വീട്ടിൽ നിന്നാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അവർ അവിടുത്തെ അമ്മാവനെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന്, അവൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നാണ് പൂച്ചയുള്ളത്. അപ്പോൾ അതിനെ കൊണ്ടുവരാൻ വേണ്ടി പോവാം. ഈ കാണുന്ന കൈതത്തോട്ടം കേട്ടോ, അത്ര വലിയതായിട്ട് കാണത്തൊന്നുമില്ല. നമ്മൾ പോകുന്ന വഴിക്കാണ്. ഇത് ഭയങ്കര ടാസ്ക്കാണ്. നമ്മളിത് ഈ റോഡ് കണ്ടില്ല, മുഴുവനും കട്ടറാണ്. എങ്ങനെ കയറി പോകുമെന്ന് അറിയത്തില്ല. കാരണം ടൗൺ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി കറങ്ങി പോകേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഷോർട്ട് കട്ട് പിടിച്ചത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇതിൽ വരണ്ടെന്ന് ഓർത്ത് പോകുമായിരുന്നു. കാരണം എന്തോ ഒരു റോഡാന്ന് നോക്കി. ഇതുവരെ ഇവിടെ കുറേ വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പം നമ്മൾ ആ വീട്ടിൽ ചെന്നു. ഇതിപ്പം ആ അങ്കിളിൻ്റെയൊക്കെ ഭാര്യ വീടായത്. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ വീട്ടിലെ കൊച്ച്. അവൾക്ക് ഭയങ്കര നാണക്കാരിയാണ്. ഇവിടുത്തെ അമ്മയും കൂട്ടി വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടെ ഈ വീട്ടിൽ നിന്നല്ല നമുക്കതിനെ കിട്ടുന്നത്, അടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ അമ്മയും പിടിച്ചുകൊണ്ട് വേണം നമുക്ക് ആ വീട്ടിലോട്ട് പോകാനായിട്ട്. ഇപ്പം നമ്മൾ ആ സ്ഥലത്ത് വന്നേക്കുവാ. ഇതാണ് അമ്മ. അത് ഇതിൻ്റെ മേളിലെങ്ങാണ്ട് ആ വീടെന്ന് പറഞ്ഞാൽ ആ പൂച്ചക്കുട്ടിയെ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളവരുടെ വീടേ ഇതിൻ്റെ മേളിലാണ്. നമ്മളിപ്പം നല്ല കയറ്റമുണ്ട്, അങ്ങോട്ട് നടന്ന് കയറി പോകണമെന്ന് അറിയില്ല. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെ പിന്നെ നമ്മളങ്ങ് മണ്ട വരെ കയറി പോകേണ്ടി വരും. അവർ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ടാസ്ക്കാണ്, അങ്ങ് മണ്ട വരെ കയറേണ്ടി വരുമായിരിക്കും. മുകളിൽ കാണുന്ന വീടാണെന്നാണ് തോന്നുന്നത്, അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ വഴിക്കൊക്കെ വരുന്നത്. അവരിങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ദാണ്ട വരുന്നു നമ്മുടെ പുതിയ അതിഥി. ആ ഒരു കുഞ്ഞതിഥിയാണ്. ഇവന് അവരതിൻ്റെ ഫുഡൊക്കെ പറഞ്ഞു കൊടുക്കുക. അതിന് പ്രത്യേകം ഫുഡൊക്കെയാണ് അതിന് കൊടുക്കുന്നത്. ഏതായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവനാൾ ചില്ലറക്കാരിയൊന്നുമല്ല. ഇതിൻ്റെ അച്ഛൻ്റെ വീട് ജർമ്മനിയാന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്, കൊണ്ടുപോയി വളർത്താം. നമ്മുടെ വീട്ടിൽ ഇവക്ക് ഭയങ്കര പൂച്ചയെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഏതായാലും നമുക്ക് എന്നായാലും പണി കിട്ടി. കാരണം വണ്ടി ഇതാണ്ട് കേടായിട്ടുണ്ട് ചെറുതായിട്ട്. ഇനിയിപ്പം ആ പാടെ പണിയായെന്നാണ് തോന്നുന്നത്. പെട്ടെന്ന് വീടെത്താമെന്നുള്ള പ്രതീക്ഷയിലായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേങ്കിൽ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല.
ഇപ്പം വീട്ടിലോട്ട് വിളിച്ച് പറയണം, അങ്കിള് വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇതാ രാത്രിയായി, അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിന് മേളിലായി നമ്മളിനി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പം എപ്പം പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. അങ്കിൾ അവിടുന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പെട്രോളിൻ്റെ എന്തോ കംപ്ലൈൻ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം അവിടുന്ന് വന്നിട്ട് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞ് ശരിയാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷേ ഇപ്പം തന്നെ രാത്രിയായിട്ടുണ്ട്. ഏതായാലും വണ്ടി ശരിയായിട്ടുണ്ട്. അങ്കിള് വന്നത് ശരിയാക്കി. ഇനിയിപ്പം അങ്കിൾ ടൂ വീലറിനാണ് വന്നത്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങളിത് കൊണ്ടുപോക്കോ, ഞാനെന്നാൽ പുറകെ വന്നേക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവരെ തലക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഏതായാലും ഞാനും എന്നാൽ പോയേക്കുക, രാത്രിയായല്ലോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.